അടുത്തതായിട്ട് നമ്മുടെ നാട്ടിലെ എല്ലാമെല്ലാമായ കൊമ്പങ്കാട് കോയ രണ്ടു വാക്ക് നിങ്ങളുമായി സംസാരിക്കും.
ചെല്ലിയൊന്നും അങ്ങോട്ട്.
ഞാൻ എന്നോട് പറഞ്ഞ പ്രസംഗിക്കാൻ പറ്റാ ഇപ്പൊ തന്നെ കഞ്ഞി കളഞ്ഞു. ആ, എന്നാ കുടിച്ചോ. ഇവിടെ കൂടിയിരിക്കണ ചെരുപ്പുകൾ ചെരുപ്പ് മാറ്റി പരിക്കുള്ള കളിയാണ് സ്പോർട്സ്. ആ, എഴുതി കൊടുത്ത പേപ്പർ എടുത്ത പേപ്പർ. ഇതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. കോട്ട അഞ്ഞൂറ് സോഡ എന്താ?
അത് പേപ്പർ മാറിയതാ.
ഇപ്പൊ പേപ്പർ മാറിയതാ. കോഹ്ലിക്ക് പരിക്ക് മൂലം പുറത്ത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു കളി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തുമാതിരി കളിക്കാരൻ കളിച്ചിട്ടുണ്ടാവുക? അത്രത്തോനെ പരിക്ക് പറ്റണം എന്നുണ്ടെങ്കിൽ
കോഹ്ലി പരിക്ക് മൂലം പുറത്തുനിന്നല്ല, കോഹ്ലിക്ക് പരിക്ക് മൂലം പുറത്തുനിന്നാണ്. നാണം കെടുത്തല്ലോ.
ഒരു സ്റ്റേജിൽ ഇതുപോലത്തെ ഒരു പരിപാടിയിൽ ഉണ്ടാക്കിയത് ഞാൻ മുണ്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ ഞമ്മൾ
മുണ്ടുകൂടിക്കോന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മളെ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു. വലൈക്കും അസ്സലാം.
നിങ്ങളത് പറയാ കാട്ടിയേ.
എന്തേ, പ്രസംഗം കയറിയോ?
നിങ്ങൾക്ക് തീരെ പ്രസംഗിച്ചറിയില്ലേ?
ഇല്ല.
ചങ്കളെ, നിങ്ങൾക്ക് പ്രസംഗം പഠിക്കണോ? നിങ്ങളെ പ്രായം എന്തുമാട്ടെ, വിദ്യാഭ്യാസം എന്തുമാട്ടെ, അതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. ഇവരെ വാട്സപ്പിന്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങളൊരു ഹായ് വിട്ടാൽ മതി, ബാക്കി കാര്യമൊക്കെ ഓല് ഏറ്റു. അപ്പൊ ഇനി സംസാരിക്കാനുള്ള പേടിയോണ്ട് ഒരു സ്റ്റേജിലും കയറാതെ കണ്ടോ, ഇങ്ങോട്ട് പോന്നോളി. മഞ്ചേരി ഡോക്ടേഴ്സ് കോളനിയിലുള്ള ഇലുമിനേറ്റ് പ്രസംഗ പരിശീലന അക്കാദമിക്ക്.